ഉണക്കച്ചെമ്മീനും പീച്ചിലും വെച്ചിട്ടുള്ള ഒരു നാടൻ ഒഴിച്ചുകറിയാണ്. ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാനായിട്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. ഇതിലേക്ക് ഇഞ്ചി ചെറിയ കഷ്ണം, പിന്നെ 2 കുടംപുളി ചെറുതാണ്, പിന്നെ ഒരു 8 അല്ലി വെളുത്തുള്ളി എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 15 അല്ലി ചുവന്നുള്ളിയാണ് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത്. പിന്നെ 2 ചെറിയ പീച്ചിൽ പീസസ് ആക്കി അത് തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് പച്ചമുളകും തക്കാളിയുമാണ്. പിന്നെ ഇതിലേക്ക് ഒരു 2 പിടി തേങ്ങ ചിരകിയതും ഉണക്കച്ചെമ്മീൻ വൃത്തിയാക്കി എടുത്തിരിക്കുന്നതും. ഇത്രയാണ് ഇതിലേക്ക് വേണ്ടത്. ഇനി ഞാനിതെല്ലാം ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ചെറിയ പീസസ് ആക്കി എടുക്കണം എല്ലാം. ഇനിയും തയ്യാറാക്കാം. ഒരു ചട്ടിയാണ് എടുത്തിരിക്കുന്നത്, മൺചട്ടി. അതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പച്ചമുളക് എരിവിനനുസരിച്ച് കൂട്ടിയും കുറച്ചും ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുവന്നുള്ളി നമുക്ക് ഇട്ട് കൊടുക്കാം. കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് എല്ലാം കൂടെ ഒന്ന് വഴട്ടി എടുക്കണം, നന്നായിട്ടൊന്ന് വഴട്ടിയെടുക്കണം. അപ്പോൾ ചുവന്നുള്ളി ഒന്ന് ആദ്യം തന്നെ ഒന്ന് വഴട്ടുക. ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഉപ്പുപൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയും ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ തന്നെ കൂടെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പീച്ചിൽ തൊലിയൊക്കെ നന്നായിട്ട് കളഞ്ഞ് വൃത്തിയാക്കി എടുത്ത് വെച്ചിരിക്കുന്നതാണ്. പീച്ചിലിട്ട് കൊടുക്കാം. പീച്ചിൽ നന്നായിട്ട് വഴറ്റിയെടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലാ ഉപ്പും എല്ലാം നന്നായിട്ടൊന്ന് ഇതിലേക്ക് പിടിച്ച് കിട്ടണം. നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. ഇനി തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിതിലേക്ക് 2 മീഡിയം സൈസ് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേകാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. 1 കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. കുറച്ചൊഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി ബാക്കിയും കൂടെ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം.
നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴേക്ക് വേണം നമുക്കിതിലേക്ക് ഉണക്ക ചെമ്മീൻ ഇട്ട് കൊടുക്കാൻ. ചെമ്മീൻ അധികം ഒന്നും വേണ്ട, ഞാൻ ഈ ഒരു കപ്പിന് പകുതി കപ്പേ എടുത്തിട്ടുള്ളൂ. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ കഷ്ണങ്ങളിലെല്ലാം ഈ ചെമ്മീൻ്റെ ടേസ്റ്റ് ഉണ്ടാവും. അപ്പം നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഈ ഒരു ടൈമിലേക്ക് നമുക്കൊരു മിക്സിയുടെ ജാറെടുത്ത് അത് ഇങ്ങനെ ഒരു പിടി ആണ്, കൈ കൊണ്ടൊരു പിടി, അങ്ങനെ 2 പിടിയാണ് ഞാൻ തേങ്ങ ചിരകി എടുത്തേക്കുന്നത്. ഒരു 3 ചെറിയ കഷ്ണം വെളുത്തുള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്. കുറച്ച് അര കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചു കൊണ്ടുവരാം. നന്നായിട്ട് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോഴേക്ക് ദേ ഇവിടെ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പകുതിയോളവും വെന്ത് കഴിഞ്ഞു. അപ്പോഴാണ് നമ്മൾ അരപ്പ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി ആ ജാറൊന്ന് കഴുകി ആ വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഞാൻ കുടംപുളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുടംപുളി ചേർക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെമ്മീനും അതേപോലെ പീച്ചിലിനും ഒരു മധുരമുണ്ട്. അപ്പോൾ ആ മധുരം ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുടംപുളി ചേർത്ത് കൊടുക്കുന്നത്. ഇനി കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി അടച്ചു വെച്ച് വേവിക്കാം. നന്നായിട്ട് തിളച്ച് നന്നായിട്ട് കഷ്ണങ്ങളെല്ലാം ഈ അരപ്പൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കടുക് താളിച്ചിട്ട് കൊടുക്കാം. അതിന് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് എടുത്തേക്കുന്നത്. ഇതിലേക്ക് കടുകിട്ട് കൊടുത്തു. ഇനി ചുവന്നുള്ളി ഒരു ബ്രൗൺ കളറാവുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കണം. അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് കളറ് മാറട്ടെ. ഈ ഒരു കളറ് മാറുമ്പോഴേക്ക് അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. തീ ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒപ്പം ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കണം.
പുതിയൊരു അടിപൊളി റെസിപ്പിയായിട്ട് ഉടൻ തന്നെ വരുന്നതാണ്. അപ്പോൾ ബൈ.